ദൈവത്തിൻ്റെ സൃഷ്ടിപ്രക്രിയ നോക്കുമ്പോൾ പറഞ്ഞ് സൃഷ്ടിച്ചു എന്ന് നമുക്ക് കാണാം. പറയുന്നത് ഒരു ജോലിയാണോ എന്ന് നമുക്ക് തോന്നാം, പക്ഷെ അതൊരു ഉയർന്ന ജോലിയാണ്. ഇത്ര മഹത്വമുള്ള ഒരു കാര്യം നമ്മൾ വായ കൊണ്ട് പറഞ്ഞ് സൃഷ്ടിക്കുന്നത് അതൊരു വലിയ പ്രക്രിയയാണ്. തൊഴിലിൽ ഒരു വിജയമുണ്ടാകണമെങ്കിൽ, നമ്മുടെ കച്ചവടത്തിൽ ഒരു വിജയമുണ്ടാകണമെങ്കിൽ അതിൻ്റെ രഹസ്യം എവിടെയാണ് ഇരിക്കുന്നത്? അതിൻ്റെ രഹസ്യം നാവിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ താക്കോൽ, അത് ആ വിജയത്തിൻ്റെ വേര് ഇരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ഇത് മനസ്സിലാക്കിയാൽ, നമ്മുടെ നാവിനെ ക്രമീകരിച്ചാൽ തീർച്ചയായും വിജയം വരും. ഇനി രണ്ടാമത്തെ കാര്യം, ദൈവം തൻ്റെ എല്ലാ ജോലികളും വൃത്തിയായും വെടിപ്പായും ചെയ്തു. ഇതെല്ലാം with excellence and creativity. Excellent എന്ന് പറഞ്ഞാൽ ഭംഗിയായിട്ടും ക്രിയേറ്റീവ് എന്ന് പറഞ്ഞാൽ നിപുണതയോടെയും എല്ലാം ചെയ്തു. നമ്മൾ ചെയ്യുന്നത് പോലല്ല, എല്ലാം ക്രിയേറ്റീവായിട്ടും എക്സലൻ്റായിട്ടും ചെയ്തു. ചില ആൾക്കാർ എങ്ങനെയാണെന്നറിയാമോ? ഒന്നും അറിയത്തില്ല, ഒന്നും പഠിക്കത്തുമില്ല. ഒരു കാര്യം തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞാലും അവർക്കത് ചെയ്യാൻ അറിയത്തില്ല. കൂടെ നിന്ന് ചെയ്യിക്കണം. നമ്മൾ പറയുകയാണ്, എടാ കുറച്ച് കടുക് ചേർക്കുക, ഉള്ളി ഇടുക. അത് 10 പ്രാവശ്യം ചെയ്ത് 10 പ്രാവശ്യം നമ്മൾ കൂടെ നിന്ന് ചെയ്യിച്ചിട്ട് പരിശീലനം കൊടുത്താലും, എടാ ഇപ്രാവശ്യം ഞാനില്ല, നീ ഒന്ന് തന്നെ ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയും, അയ്യോ പറ്റത്തില്ല, ഒന്ന് കൂടെ നിൽക്കണം, എനിക്ക് കൂടെ നിന്നാലേ ഉള്ളത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. ഒന്നും സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എല്ലാവരും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ചെയ്യുകയല്ല. പുതിയ പുതിയ വിധത്തിലുള്ള സൊല്യൂഷൻസ്, പരിഹാരങ്ങൾ, പുതിയ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പം ആ പ്രശ്നങ്ങളെ അതിജീവിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പുതിയ രീതിയിൽ ചെയ്തെടുക്കുന്നു. അതിന് ദൈവകൃപ ആവശ്യമാണ്, അതിന് ജ്ഞാനം ആവശ്യമാണ്. ആവശ്യമറിഞ്ഞ് അത് പ്രവർത്തിച്ച് ചെയ്തെടുക്കുമ്പോഴാണ്, അതിനാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ആൾക്കാർ പറയും, ഓ അവനത് ചെയ്തെടുക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ, അവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് വിജയിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ, പക്ഷേ ദേ അവനത് ചെയ്ത് സക്സസ് ആക്കിയിരിക്കുകയാണ്, ദൈവത്തിൻ്റെ കൃപയാണ് കേട്ടോ, അത് അവൻ്റെ ഒരു കഴിവാണ്, അതത് ചെയ്ത് അങ്ങനെ പറയിക്കുന്നതാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അധികം പേരും ജോലിയിൽ ആ ഒരു എക്സലൻസ് കൊടുക്കാതിരിക്കുന്നത്? കാരണം അവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് ഭൗമികമായ ജോലിയല്ലേ, ഇതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വിശ്വാസികൾ, ക്രിസ്ത്യാനികൾ പോലും അവർ പറയുന്നത് ഇത് ഭൗമികമായ ഈ ഇവിടെ ചെയ്യുന്നതിന് എന്തിനാണ് ഈ എക്സലൻസ്, ഈ ക്രിയേറ്റിവിറ്റി? നാം എന്താ ഈ ലോകത്തിലാണോ ഇരിക്കാൻ പോകുന്നത്? ലോകത്തിൽ ഈ കാര്യങ്ങൾക്കൊന്നും വലിയ വില കൊടുക്കേണ്ടതില്ല എന്നുള്ള ഒരു രീതിയാണ് ചിലർ പറയുന്നത്. ഈ ഭൂമിയിൽ അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, പരലോകമാണ് പ്രധാനപ്പെട്ടത്. എന്നാൽ പിന്നെ പരലോകത്തേക്കങ്ങ് പോയാൽ പോരെ, പരലോകത്തിലേക്ക് പോകോ, ഇവിടെ ഇരിക്കണ എന്തിനാ? ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ കാര്യങ്ങൾക്ക് വലിയ ശ്രദ്ധ കൊടുക്കാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞികുടി മുട്ടിപ്പോകും. ഭൗമിക ജോലി, ആത്മീയ ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആരും ജോലിയൊന്നും തരത്തില്ല. പിന്നെ ആ ജോലി ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ടി വരും. സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകണം എന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കുകയേ ഉള്ളൂ. ശരിക്കും നമ്മൾ സ്വർഗത്തിലേക്ക് പോവുക പോലും അല്ലല്ലോ ചെയ്യുന്നത്. വചനത്തിൽ പറയുന്നത് പുതിയ യെരൂശലേം, പുതിയ ഭൂമി, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരിക ചെയ്യേണ്ടത്. ദൈവം എന്തിനാണ് നമ്മളെ രക്ഷിച്ചത്? മനുഷ്യനെ എന്തിനാണ് രക്ഷിച്ചത്? മനുഷ്യനെ രക്ഷിച്ചത് അവൻ ഈ പുതിയ ഭൂമി ഉണ്ടാക്കി പുതിയ ആകാശം സൃഷ്ടിച്ചത് മനുഷ്യനെ രക്ഷിച്ചെങ്കിൽ അവൻ ജീവിക്കേണ്ട ഈ ഭൂമിയെ രക്ഷിക്കാതിരിക്കാൻ പറ്റുമോ? ഭൂമിയെയും രക്ഷിച്ച് എല്ലാത്തിനെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കിയാണ് നാം നമ്മുടെ ജോലി ചെയ്യേണ്ടത്. ഭൂമി ദൈവത്തിന് പ്രധാനപ്പെട്ടതാണ്, അതവൻ നശിപ്പിച്ച് കളയത്തില്ല. അവൻ മനുഷ്യൻ്റെ വീണ്ടെടുപ്പുകാരനാണെങ്കിൽ തീർച്ചയായും ഭൂമിയെയും അവൻ വീണ്ടെടുക്കുക തന്നെ ചെയ്യും. പിശാച് വന്ന് പാപം കൊണ്ട് നശിപ്പിച്ച ഈ ഭൂമിയെ കർത്താവായ യേശുക്രിസ്തു എന്താണ് ചെയ്യാൻ പോകുന്നത്? അവനതിനെ വീണ്ടും പുനർസൃഷ്ടിക്കാൻ പോവുകയാണ്, ഏറ്റവും ഭംഗിയുള്ളതാക്കി മാറ്റാൻ പോവുകയാണ്. അതുകൊണ്ട് ഭൂമിയെ നാം വെറുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് അതൊരു വല്ലാത്തൊരു രീതിയാണ്. ചിലർക്ക് എന്തുകൊണ്ടാണ് ജോലിയിൽ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു എക്സലൻസ് കാണിക്കാൻ പറ്റാതെ പോകുന്നതിൻ്റെ കാരണം? അവർ വിചാരിച്ചു വച്ചിരിക്കുന്നത് ജോലി ഒരു ശാപമാണ്, അതൊരു ശിക്ഷയാണ്, അത് ശാപത്തിലൂടെ വന്ന ഒരു കാര്യമാണ് എന്ന്. അങ്ങനെയല്ല. ജോലി എന്നാൽ ഉയർന്ന ദൈവികമായ ഒരു പ്രവൃത്തിയാണ്. ജോലി എങ്ങനെയുള്ളതാണ്? എക്സലൻറ്റ് ആൻഡ് ഡിവൈൻ ആക്ടിവിറ്റി എന്നാണ് ഞാൻ പറയുക. ജോലി ഒരു ദൈവികമായ പ്രവൃത്തിയാണെന്നാണ് ബൈബിൾ പറയുന്നത്. ദൈവവചനത്തിൻ്റെ വീക്ഷണത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ജോലി വളരെ ഉയർന്നതാണെന്ന് നമുക്ക് കാണാം. ഭൗമിക ജോലി, ഭൗമിക ജോലി എന്ന് കുറച്ച് കാണാൻ പറ്റത്തില്ല. ലോകത്തിൽ നാം ജോലി ചെയ്യണമെന്നാണ് ബൈബിൾ പറയുന്നത്. ജോലി എന്നത് ദൈവികമായ കാര്യമാണ്, അതൊരു ഉയർന്ന നിലവാരത്തിലുള്ള കാര്യമാണ്. ഇത് സർവശക്തിയോടും എല്ലാ കഴിവും പ്രാഗൽഭ്യവും ഉപയോഗിച്ച് നാം ചെയ്യേണ്ടതാണ്. ഇതിൽ നമ്മുടെ മുഴുവൻ കഴിവും എല്ലാ പ്രാഗൽഭ്യവും നാം ഇതിൽ കൊണ്ടുവന്ന് ചെയ്യേണ്ടതുണ്ട്. ബൈബിളിൽ ദൈവം അങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് കാണാം. ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ, ചില ആൾക്കാർ എന്തൊക്കെയാണ് പറയുന്നത്, പക്ഷെ ദൈവം എത്ര നിപുണതയോടെ, എത്ര എക്സലൻ്റ് ആയിട്ട്, എത്ര ക്രിയേറ്റീവായിട്ടാണ് ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് ബൈബിളിൽ കാണുന്നത്. എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് എത്ര അതിശയകരമായാണ്. മൂന്നാമതായി, എല്ലാം ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം എല്ലാ പണിയും കഴിഞ്ഞു, ഇനി ഞാൻ സ്വസ്ഥമായിരിക്കാം എന്ന് പറഞ്ഞ് ദൈവം സ്വസ്ഥമായിരിക്കുകയല്ല. ചിലരെ കണ്ടിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ വരും, 10 പ്രാവശ്യം നമ്മുടെ പുറകെ നടന്ന് ഒരു 50,000 രൂപയുടെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് അതിനുവേണ്ടി തന്നെ മെനക്കെട്ട് വന്ന് പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ കൊണ്ടത് മേടിപ്പിക്കും. നമ്മളത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവനെ വിളിച്ച് കഴിഞ്ഞാൽ പറയും, അയ്യോ അത് എൻ്റെ ഉത്തരവാദിത്വമല്ല, കംപ്ലൈൻറ്റ് സെഷൻ വേറെയാണ്, വേറൊരു നമ്പറിലേക്ക് വിളിക്കൂ എന്ന് പറഞ്ഞൊരു ഫോൺ നമ്പർ തരും. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആരും എടുക്കാൻ പോലും ഉണ്ടാകത്തില്ല. അവൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ ഒരു വില കൂടിയ സാധനം നമ്മളെ കൊണ്ട് മേടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വിൽപ്പന മാത്രമേ ഉള്ളൂ. മെയിൻ്റനൻസ് ഒക്കെ മറ്റ് സ്ഥലത്തില്ല, എനിക്കതുമായിട്ട് ഉത്തരവാദിത്തമില്ല എന്ന് പറയും. പക്ഷേ ദൈവം അങ്ങനെയല്ല. ദൈവം പറയുന്നത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. അത് 24 മണിക്കൂർ സർവീസാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കുവാൻ ദൈവം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുന്നത്. അത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഇത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊന്നും കർത്താവ് പറയില്ല. അവൻ നമ്മെ നടത്തുന്നു, അവൻ നമ്മെ താങ്ങുന്നു, വളഞ്ഞതിനെ അവൻ നിവർത്തുന്നു. എല്ലാം ഭംഗിയായി ചെയ്യുന്നതാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രീതി. അവൻ 6 ദിവസം ജോലി ചെയ്തു, 7-ാം ദിവസം വിശ്രമിച്ചു. വിശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യാതിരുന്നു എന്നല്ല, അവൻ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, പുതിയ നിയമം വായിക്കുമ്പോൾ യോഹന്നാൻ 5:17 പറയുന്നു, ആ ബെഥസ്ദ കുളത്തിൽ നടക്കാൻ കഴിയാതിരുന്ന ഒരാളെ കിടത്തിയിരിക്കുന്നത് 38 വർഷമായി ഒരേ സ്ഥലത്ത് കിടക്കുകയാണ് കുളത്തിനരികിൽ. ദൂതൻ വരുന്നു, കുളം കലക്കും. അപ്പോൾ അവന് അങ്ങോട്ട് കുളത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ആരാണോ ആദ്യം കുളത്തിലേക്ക് ഇറങ്ങുന്നത് അവന് സൗഖ്യം ലഭിക്കുന്നു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു അങ്ങോട്ട് വരികയാണ്. ആ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് കുളത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. കർത്താവായ യേശുക്രിസ്തു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടക്കുക. ഇത് കേട്ടവർക്കെല്ലാം കോപം വരികയാണ്. എന്താണ് കോപം വരുന്നത്? അവന് സൗഖ്യപ്പെടുത്തിയതല്ല അവരുടെ ശ്രദ്ധ. അവർ പറയുന്നത് ഇത് ശബ്ബത്തിൽ ചെയ്തു, ശാപത്തിൽ ജോലി ചെയ്യാൻ പാടില്ല. ഇവൻ മറ്റൊരു ദിവസം മറ്റെന്തെങ്കിലും ഇത് ചെയ്താൽ പോരെ, ഈ ശാപത്തിൽ ഈ ജോലി ചെയ്യുന്നു. അതാണ് അവരുടെ പ്രശ്നം. പക്ഷെ നോക്കൂ, അവിടെ കർത്താവായ യേശുക്രിസ്തു പറയുന്നുണ്ട്, my father is working still now. അവർക്കെന്താ കുഴപ്പം? അവർ നോക്കുന്നത് ശാബത്ത് ദിവസം ജോലി ചെയ്തു, അതൊരു വലിയ കുറ്റമായിട്ട് അവർ കാണുകയാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, പിതാവ് പ്രവർത്തിക്കാതിരിക്കുകയല്ല, അവൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേപോലെ തന്നെ ഞാനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നാമും പ്രവൃത്തി ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ആദിയിൽ സൃഷ്ടിച്ച ആ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. എന്ത് ജോലിയാണ് യേശു ചെയ്തത്? 38 വർഷമായി കുളക്കരയിൽ കടന്നവന് സൗഖ്യം നൽകിയിരിക്കുക. സൗഖ്യം നൽകിയിരിക്കുന്നത് ഒരു ജോലിയാണ്. കർത്താവായ യേശുക്രിസ്തു ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു ഇന്നും ഈ സൗഖ്യം നൽകിയില്ലെങ്കിൽ പിന്നെ ഈ പ്രസംഗത്തിൻ്റെ അർത്ഥമില്ലല്ലോ. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ആ ദൈവം ഇന്നും പ്രവർത്തിക്കുന്നവനായ ദൈവമാണ്. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവത്താൽ സൗഖ്യമാക്കപ്പെട്ട അനേകരുണ്ട് ഇവിടെ, അനുഗ്രഹം സിദ്ധിച്ച അനേകരുണ്ട് ഇവിടെ. അപ്പോൾ എന്താണ്? പിതാവ് വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പ്രവൃത്തി തുടരുകയാണ്. നമുക്കും കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ നാവുകൾ തുറന്ന് സൗഖ്യം പ്രഖ്യാപിച്ച് നമുക്കും ഈ ജോലി തുടരാൻ കഴിയും. ഉണ്ടാക്കിയ ശേഷം അതിന് കൈവിട്ടിട്ട് പോകുന്നവനല്ല, കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞവൻ അവൻ ഒരു നാളും കൈവിടുകയില്ല. സൃഷ്ടിയെ കാത്ത് പരിപാലിച്ച് അനുഗ്രഹിച്ച് മുമ്പോട്ട് നടത്തുന്നവനായ ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. നശിച്ചു പോയതിനെല്ലാം പുനരുജ്ജീവിപ്പിക്കാനായിട്ട് പ്ലാനിട്ടിരിക്കുന്ന ദൈവം. നോക്കൂ, സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് നശിച്ചു പോയതിനെല്ലാം രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനായ ദൈവം. മനുഷ്യൻ പാപം ചെയ്ത് നശിച്ചു പോയപ്പോഴും എന്നാൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് ഓർത്ത് വിട്ടിട്ട് പോവുകയല്ല, രക്ഷാകരമായ ഒരു പദ്ധതിയെ കൊണ്ടുവന്ന് മനുഷ്യകുലത്തെ രക്ഷിക്കുകയാണ്. നശിച്ചു പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. കർത്താവായ യേശുക്രിസ്തു എല്ലാത്തിനെയും പിതാവായ ദൈവം സ്വന്തം പുത്രനെ അയച്ച് തുടർന്ന് അതിനുവേണ്ട രക്ഷാകരമായ പദ്ധതികൾ നടപ്പിലാക്കി ഭൂമിയെ പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യനെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളി ഇൻവോൾവ് ആയിരിക്കുന്നു, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ശരിയാക്കേണ്ടതിനെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു, പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ജോലി. അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്, അത് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്, അത് പുനർജീവിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അത് നന്നാക്കിക്കൊണ്ടേയിരിക്കുന്നതാണ്. ദൈവം അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അടുത്തത്, ഏത് വിധത്തിലുള്ള ജോലിയാണ് ദൈവം മനുഷ്യന് നൽകിയത്? ദൈവം ജോലി ചെയ്തു. അതിൽ നിന്നും എന്തെല്ലാം പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്ര നേരം നാം എന്തെല്ലാമാണ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ഏത് വിധത്തിലുള്ള ജോലിയാണ് മനുഷ്യന് ദൈവം കൊടുത്തതെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആദ്യം ആദ്യം മനുഷ്യന് ദൈവം ജോലി കൊടുത്തപ്പോൾ അത് എന്ത് ജോലി ആയിരുന്നു, അത് ഏത് വിധ ഗുണങ്ങൾ ഉള്ളതായിരുന്നു എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അത് നമ്മുടെ ജോലി എന്താണ് എന്നതിൻ്റെ വ്യാഖ്യാനം നൽകുന്നതാണ്. അതുകൊണ്ട് ആദ്യ 3-4 അധ്യായങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് വായിക്കണമെന്ന് നമ്മൾ പറയുന്നത്. ആദ്യം ആദ്യം ദൈവം തന്നെ ജോലി ചെയ്യുന്നു, അവിടെ കാണിക്കുന്നുണ്ട് ദൈവം എങ്ങനെയാണ് ജോലി ചെയ്തത്. അത് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കാൻ പറ്റും. നമ്മുടെ ജോലിയെക്കുറിച്ച് നാം കാണുന്നു. അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യനും ജോലി ചെയ്തു എന്ന് ഉൽപ്പത്തിയുടെ 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. ഒന്നാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഒന്നാം അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ രണ്ടാം അധ്യായത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഒന്നുകൂടെ എക്സ്പാൻഡ് ചെയ്ത് പറയുന്നേ ഉള്ളൂ. രണ്ടാം അധ്യായവും ഒന്നാം അധ്യായവും പരസ്പര ബന്ധമുണ്ട്. ഒന്നാം അധ്യായത്തെ ചുരുക്കി പറഞ്ഞു, രണ്ടാം അധ്യായത്തിൽ കുറച്ചുകൂടെ വിശദീകരിച്ച് പറയുന്നു. അതെ, സൃഷ്ടിയുടെ വിവരങ്ങളെ ഒന്ന് വിശദീകരിക്കുന്നു. അപ്പോൾ ദൈവം ഏത് വിധത്തിലുള്ള ജോലിയാണ് മനുഷ്യന് നൽകിയിട്ടുള്ളത് അത് നമുക്ക് നോക്കാം. ഏത് വിധം ജോലിയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്ന് 26-ലും 28-ലും കാണുന്നു ഏത് വിധത്തിലുള്ള ജോലിയാണ് നൽകിയതെന്ന്. 26-ാം വാക്യത്തിൽ പറയുന്നു, വാഴുക എന്ന്. അത് കുറച്ചുകൂടെ വിശദീകരിച്ച് പറയുന്നു 28-ാം വാക്യത്തിൽ. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിട്ട് അവരെ അനുഗ്രഹിച്ച് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി വാഴുക എന്ന് പറയുന്നു. ജോലിയെപ്പറ്റി 5 വിധത്തിൽ ഇവിടെ പ്രസ്താവിക്കുന്നുണ്ട്. അതായത് സന്താനപുഷ്ടിയുള്ളവരായി പെരുകി, നിറച്ച്, അടക്കി വാഴുക. ഇത്രയും ചെയ്യുന്നതിന് വേണ്ടി മനുഷ്യന് തൻ്റെ തന്നെ ഛായയും സാദൃശ്യവും നൽകുകയാണ്. അത് 26-ാം വാക്യത്തിൽ തന്നെയുണ്ട്. 26, 27 വാക്യങ്ങളിൽ അതുണ്ട്. നാം നമ്മുടെ സ്വന്തം രൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവൻ സർവ്വഭൂമിയിലും വാഴട്ടെ എന്ന് പറയുന്നു. 27 പറയുന്നു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് കാണാം. അപ്പോൾ തൻ്റെ രൂപവും സാദൃശ്യവും എന്തിനാണ് ദൈവം കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ജോലി ചെയ്യുന്നതിന് താൻ ചെയ്തതുപോലെ തന്നെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണ് തൻ്റെ സാദൃശ്യവും തൻ്റെ രൂപവും കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഇരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന നിലവാരത്തിലുള്ള ജോലി നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ദൈവം വിചാരിച്ചിരിക്കുന്ന പോലുള്ള ജോലി നമുക്ക് ചെയ്യാൻ പ്രയാസമാണ്. അവൻ്റെ സാദൃശ്യവും രൂപവും ഇല്ലാത്ത ഒരു മനുഷ്യൻ ഇല്ല എങ്കിൽ അവൻ നൽകിയിരിക്കുന്ന ജോലി ചെയ്യാൻ സാധിക്കുകയില്ല. ജോലിക്ക് അനുയോജ്യമായിട്ടുള്ള സ്വഭാവം നൽകിയിരിക്കുന്നു, ജോലിക്ക് ആവശ്യമായിട്ടുള്ള കഴിവുകൾ നൽകുന്നു, ജോലിക്ക് വേണ്ട താലന്തുകൾ നൽകിയിരിക്കുകയാണ്. ജോലി നൽകിയിരിക്കുന്നതിനോടൊപ്പം അത് ചെയ്യാനുള്ള കഴിവുകൾ, തൻ്റെ രൂപവും സാദൃശ്യവും എല്ലാം നൽകിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ ചേർന്ന് വരികയാണ്. ഒന്ന്, അനുഗ്രഹം വരുന്നു. അവിടെ അവനെ അനുഗ്രഹിച്ചു എന്ന് വായിക്കുന്നു. എന്തു പറഞ്ഞാണ് അനുഗ്രഹിക്കുന്നത്? നിറഞ്ഞ്, കീഴടക്കി, വാഴുക എന്ന് അനുഗ്രഹിക്കുന്നു. അനുഗ്രഹം മാത്രമല്ല, ശരിക്കു വായിച്ചാൽ അനുഗ്രഹം മാത്രമല്ല, എന്ത് ചെയ്യണം എന്നുകൂടെ അതിനകത്തുണ്ട്. സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ നിറച്ച് കീഴ്പ്പെടുത്തി അടക്കി വാഴുക. ടാസ്ക്, ഒരു ജോലിയാണ് ഈ അനുഗ്രഹം. ഇത് ചെയ്യുക എന്ന് പറയുന്നു. വാഴുക എന്ന് പറയുമ്പോൾ ഒരു ടാസ്ക് ഉണ്ട് അതിൽ, ഒരു ചാർജ്, ഒരു ഉത്തരവാദിത്തം, ഒരു പദ്ധതി. അത് നിൻ്റേതാണെന്ന് പറയുകയാണ്, നീ അത് ചെയ്തെടുക്കണം എന്ന് പറയുകയാണ്. ഒരു കമ്മീഷൻ, ഒരു കൽപ്പനയാണ് വാഴുക എന്നത്. എന്ന് പറഞ്ഞാൽ കഴിയുന്നത് പോലെ ചെയ്യുക എന്നല്ല, ഭരണമാണ്. നിപുണതയോടെ, കഴിവോടെ, അതിനുള്ള എല്ലാ കഴിവുകളും നൽകിയാണ് അങ്ങനെ തന്നെ ചെയ്യാനായിട്ടുള്ള ആ ഭൂമിയെ അടക്കി വാഴേണ്ടതിന് ആവശ്യമുള്ള സൃഷ്ടിച്ചപ്പോൾ തന്നെ ആ ഒരു ജോലി നൽകിക്കൊണ്ട് അത് ചെയ്യുമ്പോൾ ദൈവത്തിനറിയാം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ആയിരുന്നെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ.
അതുകൊണ്ട് അവൻ്റെ ഛായയും സാദൃശ്യവും നമുക്ക് നൽകി നമ്മളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിനൊത്ത അനുഗ്രഹം നൽകുന്നത്. അനുഗ്രഹം എന്താണ്? അവന് അതിനുവേണ്ടിയുള്ള ശേമുഷി നൽകുന്നു. ഒരു അനുഗ്രഹം, ഒരു എംപവറിങ്, അവനെ ബലപ്പെടുത്തുന്നു അപ്രകാരമുള്ള ജോലി ചെയ്യുന്നതിന്. അവനെ എംപവർ ചെയ്യുന്നു, അവൻ്റെ മേൽ അനുഗ്രഹം കൽപ്പിച്ച് അവനെ അതിന് യോഗ്യനാക്കുന്നു. പറഞ്ഞാണ് ദൈവം എല്ലാം സൃഷ്ടിച്ചത്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ഇതാ മനുഷ്യനെ സൃഷ്ടിച്ചു. അവരോട് കൽപ്പിക്കുകയാണ്. എന്താണ് കൽപ്പിച്ചത്? പെരുകി നിറച്ച് ഭൂമിയെ കീഴടക്കുക. താൻ അപ്രകാരം പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെയുള്ളവനായിത്തീരുന്നത്. പുഷ്ടിയുള്ള, പെരുകാൻ കഴിയുന്ന, നിറയ്ക്കാനാവുന്ന, വാഴാനുള്ള കഴിവുള്ള അവൻ എവിടെ നിന്നാണിത് വരുന്നത്? ദൈവത്തിൻ്റെ വായിൽ നിന്ന് ആ വാക്ക് വന്നു. ഉണ്ടാകട്ടെ, ഉദ്ദേശിച്ചപ്പോഴേ പുഷ്ടിയുള്ളവരാകൂ, നിറയ്ക്കൂ എന്ന് പറഞ്ഞതിനാൽ അങ്ങനെ തന്നെ വരുന്നു. പ്രകാശമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു, പ്രകാശമുണ്ടായി. അതുപോലെ തന്നെ വാഴാൻ, നിറയ്ക്കാൻ, അപ്രകാരമുള്ളൊരു മനുഷ്യനായി മാറാൻ വേണ്ടിയാണ്, ആ രീതിയിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അനുഗ്രഹം കൽപ്പിച്ച് അവനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അവൻ പറയണം, ആ പറഞ്ഞതുപോലെ തന്നെ മാറും. കാരണം ദൈവം പറഞ്ഞാണ് അതിനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആ സൃഷ്ടിപ്പിനെ ശ്രദ്ധിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും മനുഷ്യൻ നിസ്സാരമായ വിധത്തിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുകയല്ല, ചുമ്മാ നേരം പോക്കി കളയുന്നതിന് ഇരിക്കുന്നതിനല്ല. ചിലർക്കൊക്കെ ഒരു സങ്കടമുണ്ട്, ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ എല്ലാം അങ്ങ് നൽകി അങ്ങ് സൃഷ്ടിച്ചാൽ മതിയായിരുന്നല്ലോ, അങ്ങ് ഉണ്ട് ഉറങ്ങി അങ്ങ് ജീവിക്കുന്ന രീതിയിൽ. അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇതിപ്പോൾ തിങ്കളാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റ് ഈ പാഴായ ജോലിക്ക് പോകേണ്ടി വരുമല്ലോ എന്ന് പറയുകയാണ്. നീ നല്ലവനാണെന്ന് പറയുന്നു, എന്നാൽ പിന്നെ എല്ലാം തന്ന് ഉണ്ട് ഉറങ്ങി അങ്ങ് ജീവിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ മതിയാമായിരുന്നല്ലോ. അങ്ങനെ ഉണ്ട് ഉറങ്ങി ജീവിക്കുന്ന രീതിയിൽ ദൈവം നമ്മളെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആകെ അത് വിഷമിച്ചു പോയേനെ. കാരണം അങ്ങനെ ഒരു ജീവിതം അത് നല്ലതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒന്നും ശരിയാകുമായിരുന്നില്ല. അങ്ങനെ ഇരുന്നുകൊണ്ട് ജീവിക്കുന്നവരെ ഒന്ന് നോക്കൂ, അവർ ചെയ്യുന്ന ഒരു കാര്യവും ശരിയാകത്തില്ല. അവർക്ക് ഒരു കാര്യവും ചെയ്യാൻ അറിയത്തില്ല. അവരുടെ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഒരു കറണ്ട് ബില്ല് ഒന്ന് പോയി അടച്ചിട്ട് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, കൂടെ വാ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ ഒന്ന് വന്ന് സഹായിക്കുന്നു പറയും. കാരണം അവർക്ക് ഒന്നും ചെയ്യാതിരുന്ന് ചെയ്യാതിരുന്ന് ഒരു പ്രവൃത്തിയും ചെയ്യുവാനുള്ള ഒരു കഴിവില്ലാത്ത ഒരു നിലവാരത്തിലേക്ക് അവർ മാറിപ്പോകും. ഒരു മനുഷ്യനായി തന്നെ അവർക്ക് ജീവിക്കാനായിട്ട് പറ്റാത്തൊരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അത് ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യമാണ്. ഒന്നും ചെയ്യാതെ ഇരുന്ന് മേലനങ്ങാതിരിക്കുന്നത് അതൊരു ശാപമാണ്. ദൈവം നമ്മളെ അങ്ങനെയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 10,000 കോടി കയ്യിലുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ സുഖമായിട്ടിരുന്ന് ഉറങ്ങി ഇരിക്കാമായിരുന്നു. അല്ല, അങ്ങനെയല്ല. 10,000 കോടി കയ്യിൽ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്വം കൂടുകയാണ്. ഇത് കൈകാര്യം ചെയ്യാനായിട്ട് എത്ര എത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം, നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കണം, നമ്മുടെ ജോലി കൂടുകയേ ഉള്ളൂ. അപ്പം ഉറക്കം കുറയും. നമുക്ക് കൂടുതലായിട്ട് ജോലി ചെയ്യുവാനും കൂടുതൽ പ്രവർത്തികൾ ചെയ്യുവാനും ഒരു ഉത്സാഹം ഉണ്ടാകുകയാണ് ചെയ്യുക. കാരണം അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു നിലവാരത്തിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമുക്കുള്ള നമ്മുടെ കൈകളിലേക്ക് ഓരോ കാര്യങ്ങളും കഴിവുകളും ഒക്കെ ദൈവം തരുന്നത്.
ചിലരുടെ വിചാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കോടികൾ ഇങ്ങനെ കൈ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സുഖമായിട്ടിരുന്ന് തിന്നു കുടിച്ച് ജീവിക്കാമെന്നാണ്. അതൊരു തെറ്റായ രീതിയാണ്. കാരണം ആ ലക്ഷ്യം തന്നെ തെറ്റാണ്. ആ ലക്ഷ്യം ഒരിക്കലും നിറവേറുകയില്ല. ദൈവം നമ്മുടെ കയ്യിൽ അനുഗ്രഹങ്ങൾ തരുമ്പോൾ അത് വച്ച് എന്ത് ചെയ്യാം, എങ്ങനെ കുറച്ചുകൂടെ നല്ലതാക്കാം, എങ്ങനെ കുറച്ചുകൂടെ ജോലി ചെയ്യാം, എങ്ങനെ ഈ ബെറ്ററാക്കാം എന്ന് ചിന്തിക്കുന്നിടത്താണ്, അവിടെയാണ് നമ്മുടെ ചിന്താഗതി ശരിയാകുന്നത്. ദൈവം മനുഷ്യനെ ഒരു പാസീവ് ഒബ്സർവറാക്കി ഉണ്ടാക്കിയിരിക്കുകയല്ല. നീ ഇങ്ങനെ ചുമ്മാ എല്ലാം നോക്കിയിരിക്കുക എന്ന് പറഞ്ഞ് സൃഷ്ടിച്ചിരിക്കുകയല്ല. ദൈവം ഒരു പദ്ധതി വെച്ചിരിക്കുകയാണ്. ഏദൻ തോട്ടത്തിൽ എല്ലാത്തിനെയും ഉണ്ടാക്കി ഒരുക്കി പ്രവൃത്തി ചെയ്ത് കാണിച്ച് ഒരു മാതൃക വച്ചിരിക്കുകയാണ്. അവനെ ഒരു വേൾഡ് വൈഡ് വെഞ്ചർ ആക്കി വെച്ചിരിക്കുകയാണ്. ചെയ്യേണ്ടത് ഏദൻ തോട്ടത്തിൽ ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ഈ ജോലി നീ കണ്ട് നിനക്ക് വച്ചിരിക്കുന്ന ജോലി ഇതേപോലെ നീ ചെയ്യണം. ഏദൻ തോട്ടം ഒരു സാമ്പിളാണ്. ലോകത്തെ നീ ഇതുപോലെ ആക്കൂ. ഇതാണ് ദൈവം നിനക്ക് വച്ചിരിക്കുന്ന പ്രോജക്റ്റ്. ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്നവനായി നാം ആയിത്തീരണം.